നമസ്കാരം. നമ്മുടെ ഗോവിന്ദച്ചാമി ഒരു അത്ഭുതമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ 62 വയസ്സിനിടയിൽ ഞാൻ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന മുറിക്കയ്യനായ ഒരാൾ ഒരു മതിൽക്കെട്ട് മനുഷ്യർ എങ്ങനെ കയറിയാലും നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ കണ്ണൂരിലെ അതിവിപുലമായിട്ടുള്ള മതിൽക്കെട്ട്, ഇങ്ങനെ നുനുപ്രതലമുള്ള ഈ മതിൽക്കെട്ട് ഇയാൾക്ക് എങ്ങനെയാണ് ചാടിക്കടക്കാൻ പറ്റുക എന്നുള്ളത് ഒരിക്കലും ഒരു നോർമൽ മനുഷ്യന്, എത്ര വലിയ ക്രിമിനലാണെങ്കിലും എത്ര വലിയ തുണി കൊണ്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരാൾക്കിത് മറികടന്ന് കയറാൻ പറ്റില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ഈ ഗോവിന്ദച്ചാമിയെ കാണാനില്ല എന്ന് മതിൽ ചാടി എന്ന് പറയുന്ന ദിവസം തന്നെ ഞാൻ ഈ തന്ത്രമാന്ത്രികങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഒന്ന് എടുത്തു പരിശോധിക്കേണ്ട ഒരവസ്ഥ വന്നു. കാരണം തന്ത്രമാന്ത്രികൾ കൺകെട്ടിൽ ഇത്തരം മാർഗങ്ങളുണ്ട്. കാരണം ഒരാൾ നമുക്ക് കൺകെട്ട് വിദ്യയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഒരാൾക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് അവൻ്റെ ശത്രുവിനെ കാണാൻ പറ്റില്ല. ആ കൺകെട്ട് നന്നായിട്ട് ശീലിച്ച ഒരാൾക്ക് തന്നെ അവൻ്റെ ശത്രുവിനെ കാണാൻ പറ്റില്ല. അവനെ ആ സ്ഥലം മുഴുവൻ വളരെ ശൂന്യമായിരിക്കും, അവനെ യഥേഷ്ടം സഞ്ചരിക്കാം. ഞാൻ ഒരിക്കൽ ചെയ്ത ഒരു വീഡിയോയിൽ, കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ട പോലെ കൺകെട്ടിന് വലിയ ശക്തിയുണ്ട്. ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവൻ്റെ മുഖലക്ഷണം, ആ മുഖലക്ഷണം നമ്മൾ പരിശോധിച്ചാൽ അവൻ്റെ കണ്ണും മൂക്കും അവൻ്റെ മൊത്തത്തിലുള്ള അവൻ്റെ നെറ്റിയുടെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവനൊരു സാധാരണ മനുഷ്യ ജന്മമല്ല. ഒരു കൈയില്ലാത്തവൻ ഈ മതിൽക്കെട്ട് രണ്ട് കൈയും കാലും ഒരു ഏണിപ്പടി ഉണ്ടെങ്കിൽ പോലും ചാടാൻ പറ്റാത്ത ഈ സ്ഥലം, ഈ സ്ഥലത്ത് ഈ മതിൽക്കെട്ട് അവൻ എങ്ങനെയാണ് കടന്നു കയറിയത്? അപ്പോൾ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഇവൻ്റെ പുറകിൽ തന്നെ ഉണ്ട്. ഇവൻ പിശാചാണ്. ഏത് പിശാചും പൈശാചിക ശക്തിയുടെയും പുറകിൽ ഒരു ദൈവശക്തി ഉണ്ടാകും, ഒരു പ്രപഞ്ചശക്തി ഉണ്ടാകും. എന്തിനാന്ന് പറഞ്ഞാൽ ഇവൻ ചെയ്യുന്ന കർമ്മങ്ങൾ അദ്ദേഹം മനസ്സിൽ പകർത്തി വയ്ക്കും. അതെവിടെയാണെങ്കിലും ഇപ്പോൾ കള്ളൻ മോഷ്ടിക്കാൻ കയറിയാൽ, ഇപ്പോൾ ഏറ്റുമാനൂർ സ്റ്റീഫൻ ഏറ്റുമാനൂരപ്പനെ മോഷ്ടിച്ചു. അയാൾ മേടിച്ച കമ്പിപ്പാരയിലെ ഒരു പേപ്പർ കഷ്ണം അവിടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ പേപ്പറായിരുന്നു. ആ ക്ലാസ്സിലെ കുട്ടിയുടെ പേപ്പർ, ആ പേപ്പറിൽ എഴുതിയ ഡീറ്റെയിൽസ്, കുട്ടിയുടെ പേരും ഡീറ്റെയിൽസും വെച്ചിട്ട് ആ കടയിൽ നിന്ന് ആരാണ് വന്നതെന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ കമ്പിപ്പാര മേടിച്ച് ഇങ്ങനെ ഒരാളാണ്, അപ്പം ആരാണെന്നുള്ളത് പോലീസിന് പിടികിട്ടി. അപ്പോൾ ദൈവം ബാക്കിയിടും, തെളിവുകൾ ബാക്കിയിടും. ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിനകത്ത് അതിനിഷ്ഠുരനായ ഒരു സൈക്കോ എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയും. പക്ഷേ അയാൾ തന്ത്രമാന്ത്രികങ്ങളിൽ അതിവിദഗ്ധമായി, അത് ആരും മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു വലിയ കാര്യമാണ് അയാൾക്കുള്ളത്. അയാൾ ഇനിയും ചാടാൻ, അയാളെ എത്ര കമ്പി പൂട്ടിയിട്ടാലും കമ്പിയിൽ ഇരുമ്പഴിക്കുള്ളിൽ ഉണ്ടായാലും ഇനി അയാളുടെ മൃത്യു ചിലപ്പോൾ അതിനകത്ത് തന്നെ ആയിരിക്കും. പോലീസ് അത്രയും കെയർഫുള്ളായിട്ട്, കാരണം അവരുടെ ജോലിയുടെ ഭാഗമാണ്. അയാൾ തന്ത്രമാന്ത്രികങ്ങളിൽ അതിവിരുദ്ധനാണ്. അയാൾ പോത്തിൻ്റെ മുഖമാണ്, അയാളുടെ മുഖം പോത്തിൻ്റെ ലക്ഷണമാണ്, പോത്ത് കാലൻ്റെ ലക്ഷണമായിട്ടുള്ള ആളാണ് ഇത് മാന്ത്രികതയിൽ വലിയ ശക്തിയുണ്ട്. അയാൾക്കറിയാം, അയാൾക്ക് അമാനുഷ്യ 10 മതയാനയുടെ ശക്തിയായിരിക്കും ആ സമയത്ത് അയാൾ അയാളെ ഇരയെ ആക്രമിക്കുന്നത്. അയാൾക്ക് യാതൊരുവിധ സ്നേഹം അത്തരത്തിലുള്ള ഒരു വികാരങ്ങളും ഉണ്ടാകില്ല. നമ്മളൊന്ന് ആലോചിക്കണം, ആ പെൺകുട്ടിയുടെ തല പിടിച്ച് ഇടിച്ച് ചതച്ച് അതിൻ്റെ പല്ലുകൾ പൊഴിച്ച് അതിനെ റെയിൽവേ ട്രാക്കിൽ അതിനെ ആ കയ്യിൽ തൂങ്ങിക്കിടന്ന കുട്ടിയെ, അങ്ങനെയാണ് പറയുന്നത്, കുട്ടിയെ നിലത്തിട്ട് എടുത്ത് എറി ചാടുമല്ല, അതിനെ വലിച്ച് ആ കുട്ടി എന്നിട്ട് പോലും അയാളുടെ നെഞ്ചുകൾ മാന്തി പൊളിക്കുകയൊക്കെയാണ്, മാന്തി പൊളിക്കുകയും അയാളുടെ മുഖം തള്ളുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒറ്റ കൈ കൊണ്ട് ഒരാളൊരു പെൺകുട്ടിയെ, 10, 21, 23 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയെ, നമ്മുടെ നാലുകണ എപ്പോഴും രാത്രി ട്രെയിനുകളിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ കറങ്ങി നടക്കുന്നത് കാണാം. ഇപ്പോൾ പോലീസ്, റെയിൽവേ പോലീസ് കുറച്ച് കെയർഫുള്ളായിട്ടുണ്ട് ഇത്തരം കാര്യങ്ങളിൽ. ഇത്തപോലുള്ള ഗോവിന്ദച്ചാമിമാരും ഈ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിഗൂഢമായ ഈ തിരുട്ട് ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നിടത്ത് ആദ്യം പഠിപ്പിക്കുന്നത് തന്നെ ചോര കൊണ്ടാണ്. ചോര കൊണ്ടുള്ള കുരുതിയാണ്. വെട്ടി കുരുതി കൊടുക്കും. അവർ ചെറിയ കുഞ്ഞുങ്ങളെ ഒക്കെ കുരുതി കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ തന്നെ അത്ഭുതമാണ്. മനുഷ്യത്വം മാറ്റിക്കളയും. അവരുടെ ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കേരളവുമായിട്ടൊരു ബന്ധവുമില്ല. അവിടെ തിരുട്ടു ദേവതയുണ്ടെന്നാണ് പറയുന്നത്. മോഷ്ടിക്കാൻ പോകുമ്പോൾ നിന്നെ കാണാതിരിക്കാനായിട്ടുള്ള, നിനക്ക് ഊർജം കൊടുക്കാനുള്ള അതിശക്തം അമാനുഷ്യ ശക്തിയുള്ള, ഇപ്പം തന്നെ ഇവർ പുറത്തുനിന്ന് പൈപ്പ് തുറന്നു വിടും. അപ്പോൾ ഇതാര് പൈപ്പ് അടച്ചില്ല എന്ന് പുറത്തിറങ്ങുമ്പോൾ അടിച്ച് വീഴ്ത്തും. ഒരാൾ അടിച്ച് വീഴ്ത്തിക്കഴിഞ്ഞാൽ ആ മരിച്ച് നിലവിളിച്ച് വീഴുന്ന ചോരയിൽ നിന്ന് അവൻ ശക്തി പ്രാപിക്കും എന്നാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് പൈപ്പ് തുറന്നു വിട്ടാൽ നിങ്ങൾ സന്ധ്യയ്ക്ക് വെളിയിൽ ഇറങ്ങാതിരിക്കുക. പുറത്തുള്ള ലൈറ്റ് സ്വിച്ച് ആരെങ്കിലും നിങ്ങൾ ഓഫ് ചെയ്തിട്ടാണ് കിടന്നെങ്കിൽ, ആരെങ്കിലും ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കിടന്നോട്ടെ എന്ന് വിചാരിക്കണം. കാരണം ഇത്തരത്തിലുള്ള മോഷണ സംഘങ്ങൾ പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇത് പണ്ട് കാലത്തെ പഴയ പുരാതനമായിട്ടുള്ള ചില മാന്ത്രിക ഗ്രന്ഥങ്ങളിനകത്ത് ഈ ചോര വീണ് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് ശക്തി കിട്ടും എന്നാണ് പറയുന്നത്. ചോര കണ്ടു കഴിഞ്ഞാൽ, ഒരുത്തനെ വെട്ടി വീഴ്ത്തി കഴിഞ്ഞാൽ അവൻ്റെ അലർച്ചയിൽ നിന്ന് ശക്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇതൊക്കെ വളരെ അത്ഭുതമാണ് നമുക്ക്. അത്ഭുതം എന്നല്ല, ഇതൊക്കെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ, ഇത് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നിർത്തിക്കളയും ഇതിനകത്ത്. തന്ത്രമാന്ത്രികങ്ങളിൽ ഉണ്ടാകുന്ന ശക്തി അതിൽ നിന്ന് ആവാഹിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ചോരപ്പാടുകളിൽ നിന്ന്, നിലവിളിയിൽ നിന്ന്, അലർച്ചയിൽ നിന്ന്, ആ മുറിവേറ്റ് അവൻ്റെ ശരീരം മുറിവേക്കുമ്പോൾ അവന് ശക്തി കൂടുകയാണ്. ഒരു അരക്കൈ മാത്രമുള്ള ഒരുത്തൻ ഒരു കുട്ടിയെ, 10-23 വയസ്സുള്ള ഒരു 21 വയസ്സുള്ള ഒരു കുട്ടിയെ അതിക്രൂരമായിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അവൻ മനുഷ്യനാണോ? മൃഗങ്ങൾ പോലും തലകുനിക്കുന്ന ഈ അധമ ജന്മത്തെ രക്ഷിക്കാൻ പോയ ആളൂരുന്ന എവിടെയാണ്?
നമ്മളൊന്ന് ആലോചിക്കൂ, നമ്മുടെ ജുഡീഷ്യറി അവനെ വധശിക്ഷയ്ക്ക് വിധിക്കണം. അവനെ വധശിക്ഷയ്ക്ക്, ഇതൊക്കെ പണ്ട് ഉത്തർപ്രദേശിലൊക്കെ ഇപ്പം ആൾക്കാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പോലീസ് വെടിവെച്ച് കൊന്നു എന്ന് പറയുന്ന പോലെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്ന നിയമങ്ങളാണ് നമുക്കിവിടെ വേണ്ടത്. ഇത്തരത്തിലുള്ള അധമന്മാരെ ജയിലിനകത്തിട്ട് തീറ്റിപ്പോറ്റുന്നത് എന്തിനാണ്? അവനെ ചിക്കനും മട്ടനും ബിരിയാണിയും ഒക്കെ കൊടുത്ത് അവൻ ആ ഒറ്റ കൈ കൊണ്ട് ഓടി പരിശീലിപ്പിച്ച് അവൻ വീണ്ടും പുറത്തിറങ്ങി ഒരു നിരപരാധിയെ കൂടെ അവന് മോഷണ ശ്രമം നടത്തിയിരുന്നെങ്കിൽ വീണ്ടും ഒരു ജീവൻ നിരപരാധിയായ സാധുവായ ഏതെങ്കിലും പെൺകുട്ടിയുടെയോ മനുഷ്യൻ്റെയോ പുരുഷൻ്റെയോ ജീവൻ പൊലിഞ്ഞു പോകില്ലേ? നമ്മുടെ നിയമനീതി സംവിധാനങ്ങൾ എത്ര ദുർബലമാണെന്നാണ് നമുക്കിപ്പോൾ പറയാൻ നമുക്ക് തോന്നുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള നീചന്മാരെ രക്ഷിക്കാനുള്ള കറുത്ത കോട്ടണിഞ്ഞ വക്കീലന്മാരും ആ വക്കീലന്മാർക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷയും ഏത് കാര്യത്തിലും സൂക്ഷ്മമായിട്ട് തെളിവുകൾ ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി ഇത്തരം ക്രിമിനൽസുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആളൂര് പുറത്തിറങ്ങിയാൽ അവൻ ആളൂരിനെ കൊല്ലുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആളൂർ അതിനു മുമ്പ് ദൈവം വിളിച്ച വളരെ നന്നായി. ഇതേപോലുള്ള തന്ത്രമാന്ത്രിക ശക്തി നേടി ഒറ്റ കൈകൾ മാത്രമുള്ള ഇതുപോലുള്ള ഗോവിന്ദച്ചാമിമാർ കാട്ടുമന്ത്രവാദവും ഒക്കെ വളരെ ശക്തിയാണ്. ഞാനിതിനകത്തൂടെ സഞ്ചരിക്കുന്ന ഒരാളെന്നതിൽ പറയുകയാണ്, രാത്രികാലങ്ങളിൽ നിങ്ങൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. രാത്രി ഇപ്പം പിന്നെ ഇതൊക്കെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഫ്ലാറ്റുകളൊന്നും കുഴപ്പമില്ല, അവിടെ പോലും സുരക്ഷിതത്വം വളരെ കുറവാണെന്നാണ്. എനിക്ക് പല ഫ്ലാറ്റുകളിലും ചെല്ലുമ്പം പാവപ്പെട്ട ഒരു സെക്യൂരിറ്റി മാത്രമേ കാണുള്ളൂ. രാത്രി ഒരനക്കം കേട്ടാൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ നിവർത്തികേട് കൊണ്ട്, ജീവിതത്തിൻ്റെ നിവർത്തികേട് കൊണ്ട് ഒരു ജോലിക്ക് വേണ്ടി വന്ന സെക്യൂരിറ്റിമാരൊക്കെ രാത്രി ഇതുപോലുള്ള ഭീകരമായ കള്ളന്മാരെ സംബന്ധിച്ചിടത്തോളം അവനൊരു വീട്ടിലേക്കാണെങ്കിൽ ഒരടിയിൽ തീരാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഗോവിന്ദച്ചാമിയെ പോലുള്ള ശക്തികൾ, ആ ശക്തികളെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അവനുള്ള കായിക ബലമല്ല, തന്ത്രമാന്ത്രികങ്ങളിലുള്ള ചില ശക്തികളെ ചിലവൻ ബലി കൊടുത്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ട് അവൻ നേടുന്ന ശക്തികൾ, ആ ശക്തിയിലൂടെ അവൻ ഇവിടുത്തെ എന്ത് കരുത്തുറ്റ വെടിയുണ്ടയെ പോലും പഞ്ഞിക്കെട്ടാക്കാൻ കഴിവുള്ള ചില തന്ത്രങ്ങൾ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗോവിന്ദച്ചാമിയുടെ പുറമിൽ അവനെ സുപ്രീം കോടതി വരെ പോയി രക്ഷപ്പെടുത്തി എടുക്കാനായിട്ടുള്ള, സുപ്രീം കോടതിയിലേക്ക് ഒരു മജിസ്ട്രേറ്റ് ഒരു മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലേക്ക് ഒരു പ്രതിക്ക് വേണ്ടിയിട്ട് ഒരു ഹാജരാവണമെങ്കിൽ എത്ര ലക്ഷമാണ് വേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ട്രെയിനിനകത്ത് ഭിക്ഷയെടുത്ത് നടക്കുന്ന പോലെ നടക്കുന്ന ഒരുത്തൻ, ഒരാൾ, ഒരു നീചൻ, ആ നീചനെ രക്ഷിക്കാൻ സുപ്രീം കോടതി വരെ പോകാനും അവന് വേണ്ടി വാദിക്കാനും ഒക്കെ ഉള്ള മനുഷ്യരുള്ള ഈ കാലത്ത് എന്ത് ജോലിയുടെ എന്ത് തൊഴിലിൻ്റെ ഭാഗത്താണെങ്കിലും നമ്മുടെ ജീവിതത്തിനുള്ള സുരക്ഷിതത്വത്തെക്കുറിച്ച്, നമ്മുടെ ജീവൻ നമ്മൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? ഒരു നല്ല ഗൃഹത്തിൽ പോലും നമ്മൾ രാത്രിയായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ദുഷ്ടശക്തികളിലൂടെ ശക്തി നേടി മോഷണത്തിനും പണമുണ്ടാക്കാനും അവൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ പ്രകടിപ്പിക്കാനുമൊക്കെ ശാരീരിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിക്കുന്നവർ, ഇതിനുവേണ്ടി ഇറങ്ങി നടന്നവരൊക്കെ തന്നെ. അപ്പോൾ ഇന്നലെ തന്നെ ട്രെയിനിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ മോശമായി പെരുമാറി അറസ്റ്റ് ചെയ്ത് പോകുന്നത് കൊണ്ടു. അപ്പം പരിസരം പോലും മറന്ന് ജീവിക്കുന്ന ഇത്തരം ആൾക്കാരെ, ഇത്തരം ഗോവിന്ദച്ചാമിമാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. രാത്രികളിൽ ഒറ്റയ്ക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയിലാണെങ്കിലും കയറി പോലീസ് എന്നാണ് സ്ഥലം എഴുതി വിടും. പക്ഷെ നമുക്കെന്തെങ്കിലും അവിടെ നിങ്ങൾ രാത്രിയുള്ള യാത്രകൾ പോലും വളരെ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ഗോവിന്ദച്ചാമിമാർ തന്ത്രമാന്ത്രികങ്ങളുടെ ശക്തി നേടിക്കൊണ്ട് അവരുടെ വികാരങ്ങൾക്ക് മാത്രം, അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഗോവിന്ദച്ചാമിമാർ ഈ സമൂഹത്തിൽ ഇനിയും പതിയിരിപ്പുണ്ട്. ഇരുട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ രാത്രി ട്രെയിനിൽ കിടന്ന് ഒറ്റയ്ക്ക് ഉറങ്ങുമ്പോഴൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്കുണ്ടാകാൻ പോകുന്ന ആപത്ത് നമ്മുടെ ജീവൻ എടുത്തു കളയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ദൈവത്തിനെ വിളിക്കും, നല്ല കർമ്മങ്ങൾ ചെയ്തുമൊക്കെ നമ്മൾ ഇത്തരം ദുഷ്ടശക്തികളുടെ പിടിയിൽ നിന്ന് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും മോചിപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.